മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയും യുവാവും തമ്മിൽ റോഡിൽ നേർക്കുനേർ. മണിക്കരാമ്പറമ്പിൽ ജെറിനാണ് രാത്രിയിൽ കടുവയ്ക്ക് മുന്നിൽപ്പെട്ടത്. കടുവയുടെ ദൃശ്യം 24-ന് കിട്ടി.
കേട്ടോ. ആടെ നല്ല ഫോട്ടോ എടുത്തോ.
ഓടിച്ചാടി വരാൻ ചാൻസ് ഉണ്ട്.
കേട്ടോ. ആടെ നല്ല ഫോട്ടോ എടുത്തോ.
ഓടിച്ചാടി വരാൻ ചാൻസ് ഉണ്ട്.
കരുവാരക്കുണ്ട് മണിക്കരാമ്പറമ്പിൽ ജെറിനാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. സമീർ ബിൻ കരീം ചെയ്യുന്നു. സമീർ, അറിയാതെ കടുവയുടെ മുന്നിൽപ്പെട്ടു. ഓടി രക്ഷപ്പെടാനുള്ളതിന് ഓടി തള്ളുന്നതിന് വരെ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്നത് അന്യായ ധൈര്യമാണ് സമീർ.
അതേ ഹാഷ്മി, ആരും കണ്ടു കഴിഞ്ഞാൽ പകച്ചു പോകുന്നതിന് പകരം ഈ യുവാവ് ദൃശ്യങ്ങൾ പകർത്തി എന്നുള്ളതാണ്. കരുവാരക്കുണ്ട് മലയോര മേഖലയായിരിക്കുന്ന ഈ ആർത്തല ചായ എസ്റ്റേറ്റ് സമീപത്താണ് ഈ കടുവയെ ഈ യുവാവ് കണ്ടത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് ഈ സംഭവം. ഈ പ്രദേശത്തെ താമസിക്കുന്ന ജെറിൻ എന്ന് പറയുന്ന യുവാവ് സുഹൃത്തിനൊപ്പം ജീപ്പിൽ ഈ വീടിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് ഈ ആർത്തല ചായ എസ്റ്റേറ്റിന് സമീപം എത്തുന്ന സമയത്ത് എന്തോ ഒരു ജീവി റോഡിന് മുൻഭാഗത്തിലൂടെ പോകുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ വാഹനം നിർത്തി നോക്കിയ സമയത്താണ് റോഡിന് സമീപം വലിയ ഒരു ഭീമൻ കടുവയെ കാണുന്നത്. കടുവയും യുവാവും നേർക്കുനേർ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഉടൻ തന്നെ കാറിന്റെ ഗ്ലാസ്, ജീപ്പിന്റെ ഗ്ലാസ് എല്ലാം തന്നെ ഉയർത്തി ആദ്യം ഒന്ന് പകച്ചു പോയെങ്കിലും പിന്നീട് ശാന്തമായി. അതിനുശേഷം ഒരു 14 സെക്കൻഡ് ദൃശ്യങ്ങൾ ഈ ജെറിൻ പകർത്തുകയായിരുന്നു. വളരെ ജീപ്പിന്റെ ഈ വെളിച്ചത്തിൽ വളരെ കൃത്യമായി തന്നെ കടുവയുടെ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ 30 സെക്കൻഡോളം ഈ കടുവയും യുവാവും നേർക്കുനേർ നോക്കി നിന്നു. പിന്നീട് കടുവ സമീപത്തെ കാട്ടിലേക്ക് ഓടി മറഞ്ഞു എന്നാണ് ഈ ജെറിൻ വ്യക്തമാക്കുന്നത്. അതിന് പിന്നാലെ ജെറിൻ വാഹനമെടുത്ത് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഈ കരുവാരക്കുണ്ട് എന്നുള്ളത് ഒരു മലയോര മേഖലയാണ്. എന്നാൽ ജനവാസ മേഖലയിലാണ് ഈ കടുവയെ കണ്ടത് എന്നുള്ളത് ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കരുവാരക്കുണ്ടിന് സമീപം വനമേഖലയുമായി ഈ സർക്കാർ വനമേഖലയുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. ഈ വനമേഖലയിൽ ആനയും ഒപ്പം തന്നെ മറ്റു വന്യമൃഗങ്ങളും ഒക്കെ തന്നെ ഉണ്ടെങ്കിലും ഈ കടുവ ജനവാസ മേഖലയിൽ ഇറങ്ങുക എന്നുള്ളത് അപൂർവമാണ്. നേരത്തെയും വർഷങ്ങൾക്ക് മുൻപ് ഒരു തവണ ഈ ജെറിൻ സമാനമായ രീതിയിൽ കടുവക്ക് മുൻപിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ജെറിൻ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, സമീർ ആണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. ഇത് പകർത്തിയ ജെറിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
അർത്തല കോളനിയോട് ചേർന്ന് വരുന്ന അവിടെ ഒരു പണ്ടൊരു തേയിലത്തോട്ടം ഉണ്ടായിരുന്നു. ആ കോളനിയോട് ചേർന്ന് വരുന്ന ഒരു ഭാഗമാണ്. അപ്പം അവിടെ എത്താറായപ്പോഴത്തേനും ഒരു എന്തോ ഒരു സാധനം, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സാധനം ഒരു റോഡിന്റെ ഒരു സൈഡിൽ നിന്ന്, ഈ സൈഡും കാട് പിടിച്ചിറങ്ങുന്ന സ്ഥലമാണ്. അവിടെ ഒരു അവിടെ പ്ലാന്റേഷൻസ് മുറിഞ്ഞിട്ട് കൃഷിയൊന്നും ചെയ്യാതെ അങ്ങനെ കാട് പിടിച്ചിറക്കുന്ന ഒരു ഏരിയ ആണ് അവിടെ.
ഓക്കെ.
അപ്പം ഈ എന്തോ ഒരു സാധനം പെട്ടെന്ന് അങ്ങനെ ക്രോസ് ചെയ്യുന്നത് പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. അപ്പൊ ഇത് കണ്ടിട്ട് ഈ വളവ് ഒരു കയറ്റം കൂടി ആയിരുന്നുകൊണ്ട് ഞാൻ ആ ജീപ്പ് അവിടെ അങ്ങനെ ചവിട്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ ശ്രദ്ധിച്ചു, എന്താണെന്നറിയില്ല, വന്യമൃഗങ്ങൾ എന്തെങ്കിലും ആണോ എന്നറിയാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇതിനെ ഞാൻ കാണാൻ കഴിയുന്നത്.
ആ.
അപ്പോൾ കടുവയുടെ മുന്നിൽ പെട്ടു, അതിൻ്റെ ചിത്രം എടുത്തു. നേരത്തെ കടുവയുടെ മുന്നിൽ പെട്ടുണ്ടെന്ന് പറയുന്നു. അത് അത്ര നല്ലതല്ല, അത്ര പ്രോത്സാഹിപ്പിക്കേണ്ട സംഗതിയാണെന്ന് തോന്നുന്നില്ല. കാര്യം ആ കടുവെങ്ങാനും ചാടി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാവുന്നതാണ്. ധൈര്യം സമ്മതിക്കുമ്പോൾ തന്നെ ഇനി അത്തരത്തിലുള്ള സാഹസങ്ങൾ കാണിക്കണോ എന്നുള്ള കാര്യം ജെറിൻ ആലോചിക്കട്ടെ.